Guys, welcome back to my channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷം, നാൾക്കല്ല കുറേ മാസങ്ങൾക്ക് ശേഷം ഞാനൊരു day in my life video ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒന്നും അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 8:30-ക്ക് ശേഷമാണ് അങ്ങനെ എടുത്താലോ എന്ന് എനിക്കൊരു ഐഡിയ വന്നത്. അപ്പോൾ അപ്പോഴേക്കും തന്നെ രാവിലത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ബാക്കി എടുക്കാം, ഇനിയും ടൈമുണ്ടല്ലോ, 8:30 ആയിട്ടുള്ളൂ എന്നുള്ളൊരിതിലങ്ങനെ എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കുറേ മണിക്കൂറുകളെടുക്കുമല്ലോ, അതുകൊണ്ട് എനിക്ക് മടിയാണ്. അപ്പോൾ ഉമ്മയാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും എന്ന് പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞു ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഉമ്മയാണ് ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഉമ്മമ്മയൊക്കെ ആയിരിക്കും കൂടുതലും ക്ലീൻ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്തപ്പോൾ എന്താണ് ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ ക്ലീനിങ്ങൊക്കെ. അപ്പം ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അലക്കലും ഇങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. ഇല്ലെങ്കിൽ ഇവിടെ അങ്ങനെ തുണി ഉണങ്ങാനിടാനൊക്കെ നമുക്ക് വെയിലത്ത് നിന്നിട്ടിടേണ്ടി വരും. അതെന്താ സംഭവം എന്ന് ഞാൻ പറയാം. അതിന് മുന്നേ വേറൊരു കാര്യം കാണിച്ചു തരാം. കണ്ടില്ലേ മുളക്, അങ്ങനെ മുളക് ഞങ്ങളിങ്ങനെ കുറേ മേടിക്കും, എന്നിട്ട് ഇങ്ങനെ ഉണക്കുകയൊക്കെ ചെയ്തിട്ടാ. അതുപോലെ ബാക്കി വന്ന ചോറ് വറ്റൽ. അത് എന്താ ഇവിടെ വെച്ചിരിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഫ്രണ്ടിലായിട്ടൊരു മാവുണ്ടായിരുന്നു, അതിപ്പോൾ നമ്മൾ മുറിച്ചിട്ടുണ്ട്. അപ്പം മുറിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെയിൽ ഫുള്ളായിട്ട് ഇങ്ങോട്ട് തന്നെയാണ്, ഫ്രണ്ടിലേക്ക് നല്ല പോലെ വെയിലടിക്കും. അപ്പോൾ നമുക്കിത് ഉണക്കാനൊക്കെ മേലെ പോയി വെക്കേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. പക്ഷെ എന്താ പറ്റിയത് വെച്ചാൽ ഈ വെയിൽ കാരണം നമുക്ക് തുണി ഉണക്കാനിടാനാണെങ്കിലും വേഗം ചെയ്യണം, വെയിൽ വരുന്നതിന് മുന്നേ ചെയ്യണം, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. ഇപ്പോൾ ഇത് ഇന്നലെ വെച്ചതാണ്, ഒരു ദിവസം കൊണ്ട് തന്നെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അതാണിപ്പോൾ അവസ്ഥ. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, ഇതിപ്പോൾ 2-3 ദിവസം കൊണ്ട് ഉണങ്ങും, അതാണിപ്പോൾ. പക്ഷേ എനിക്ക് രാവിലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ വെയിലായതുകൊണ്ട്. ഇല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ ഇരിക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്ക് പറ്റാറില്ല. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മിന്നു വന്നതാണ്. അവൾ ഈ ഭാഗത്തേക്കൊന്നും വരാറേ ഇല്ല. ഈ സ്റ്റെപ്പിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല പൊള്ളും, അത്രയ്ക്ക് ചൂടായിട്ട് നിൽക്കുമായിരിക്കും കേട്ടോ. ഇതിന് മുമ്പ് ഇവൾ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇവൾക്ക് ഇങ്ങനെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഈ ഭാഗത്തേക്ക് വരാറില്ല അവൾ. ആ വെയിലടിക്കുന്നതുകൊണ്ട് ഈ ഭാഗത്തേക്കൊന്നും വരാൻ പറ്റില്ല.
നല്ല വെയിലാണ്. ഞാൻ എന്ത് ഇരിക്കാൻ പറ്റുന്നുണ്ട്, ഇപ്പൊ ഇരിക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഉച്ചക്കലേക്കുള്ള ചോറാണ് കേട്ടോ.
അടുപ്പിലാണ് വെക്കണത്. മരമൊക്കെ മുറിച്ചപ്പോൾ അങ്ങനെ വിറകൊക്കെ ഉള്ളതുകൊണ്ട് അടുപ്പിലാണ് വെക്കണത്. ഇപ്പോൾ 8:55 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും തന്നെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. ചപ്പാത്തിയായിരുന്നു. ആൻഡ് ഇതാ ഉമ്മ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഫ്രൈ ചെയ്യാനും കറിയൊക്കെ ഉള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കറി ഉണ്ടാക്കാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഉമ്മ എടുത്താണ് ശരിക്കും, ഉമ്മ എടുക്കാൻ പറഞ്ഞതാണ്. ഉമ്മാൻ്റെ ചാനലിലായിരിക്കും ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടുന്നുണ്ടാവുക. അപ്പോൾ ഉമ്മാക്ക് ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ വീഡിയോ ചെറുതായിട്ടൊന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫിൽ ഇങ്ങനെ ആഡ് ചെയ്തു എന്നുള്ളൂ. ഫുൾ വീഡിയോ ഒക്കെ ഉമ്മാൻ്റെ ചാനലിൽ ഇടുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പാർട്സ് മാത്രമേ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, ഫുൾ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഉമ്മ ഇങ്ങനെ കറി ആക്കുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണല്ലോ, അതിൻ്റെ കൂട്ടത്തിലിങ്ങനെ ഇളക്കാൻ ഇതിനൊക്കെ ചെറുതായിട്ടിങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഉമ്മയാണ് ഇങ്ങനെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഇട്ട് കറിയൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ അധികം കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ കറിയൊക്കെ ആയിട്ടുണ്ട്. അതിന് ശേഷം ഇതൊക്കെ ആയി ഇങ്ങനെ കഴിയുമ്പോൾ തന്നെ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അത്ര തന്നെ. അത് ഈ ഒരു 10 മണി ആ ഒരു ടൈം ആയപ്പോൾ ഞങ്ങൾ ചായയും കടിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. മിന്നൂട്ടിയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ വീഡിയോ ഫോണൊന്നും കൊടുക്കാറില്ല, അത്തയാണ് കൊടുക്കാറ്. അപ്പോൾ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ മിന്നൂട്ടി വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഈ വീട്ടിൽ കാപ്പുകോഴി എന്റെ ഭർത്താരിയാണ് ഡിഫറെന്റ് പോലെ എല്ലാവരും പോലെ. അച്ഛമ്മയുടെ എത്ര ഭർത്താരെ?
24.
അച്ഛമ്മയുടെ 24 ഭർത്താരിയാണ്.
അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടാൽ അവൾക്ക് എന്തൊക്കെയോ പറയണം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനിരിക്കും കുറച്ച് ഇങ്ങനെ പാടുണ്ട്, വെയിലായതുകൊണ്ട്. എന്നാലും അത്രയ്ക്ക് വെയിലങ്ങോട്ട് കുറച്ചൊരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലങ്ങോട്ട് മാറിപ്പോവും. കുറച്ച് മുറ്റത്തേക്കായിരിക്കും, ഈ സിറ്റ് ഔട്ടിലേക്ക് അങ്ങനെ അടിക്കില്ല. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴാണ് ഞാൻ വന്ന് സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മിന്നൂട്ടി ഇവിടെ വന്ന് നിന്ന് കളിക്കുന്നുണ്ട്. ഞാൻ സ്റ്റിച്ച് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ അവൾക്ക് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അടുത്ത് തന്നെ നിൽക്കണം, എൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ടായിരിക്കും കളിക്കുന്നുണ്ടാവുക. പിന്നെ എപ്പോഴെങ്കിലും മാത്രം ഉമ്മാൻ്റെ കൂടെ പോയി കിടന്ന് അങ്ങനെ ഉറങ്ങാറുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ഉമ്മ റെസ്റ്റ് എടുക്കുന്നൊരു ടൈമായിരിക്കും. അപ്പോൾ ഒന്നില്ലേലും ഉമ്മാൻ്റെ കൂടെ കിടന്ന് ഉറങ്ങും അങ്ങനെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നതിന് ശേഷം അവൾ ഉമ്മാൻ്റെ കൂടെ പോയി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സിമ്പിളായിട്ട് ഡെയിലി വെയറിന് പറ്റിയൊരു ഫ്രോക്കാണ് കേട്ടോ. മിന്നൂട്ടിക്ക് തന്നെയാണ് ചെയ്യണത്. ഇതിൻ്റെ സെയിം വെച്ചിട്ട് ഞാൻ എനിക്കൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിൻ്റെയും വീഡിയോ ഞാൻ അല്ല രണ്ടിൻ്റെയും ഫുള്ളായിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. രണ്ട് ഫ്രോക്കും സ്റ്റിച്ച് ചെയ്യുന്നതൊന്നും ഞാൻ എടുത്തിട്ടില്ല ഫുള്ളായിട്ട്. ചെറുത് ചെറുതായിട്ട് അവിടെ അവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ഫുൾ വീഡിയോ ഒന്നുമില്ല. നിങ്ങൾക്കങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേ മോഡൽ വേറെ ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെക്കാം, എന്നിട്ട് അത് പോസ്റ്റ് ചെയ്യാം.
ഇതിന് ഞാനിപ്പോൾ അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, സിമ്പിളായതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ എപ്പോഴും അടിക്കുന്ന ഒരു മോഡലല്ലാണ്ട് വേറൊരു മോഡൽ സിമ്പിൾ തന്നെയാണ്, അതിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ എനിക്ക് വെച്ചതാ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രേ കാണിക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇതാ അപ്പം ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കണത് കേട്ടോ. സിമ്പിളായിട്ട് ഡെയിലി വെയറിന് പറ്റിയ പോലെ, അങ്ങനെ ഹെവി ആയിട്ട് അങ്ങനെയൊന്നുമല്ല, അവൾക്ക് ഡെയിലി ഇടാൻ പറ്റിയ പോലത്തെ അങ്ങനൊരു ഇതാണ് ഞാൻ ചെയ്തിരിക്കണത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ശരിക്ക് വെച്ചിട്ട്. ഇതിലിങ്ങനെ ശരിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാൻ ശരിക്ക് എൻ്റെതും അവളതും രണ്ട് ഫ്രോക്കും കൂടി ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ മുകളിലൊരു ഗ്രേ കളറും പിന്നെ ആ നാടയും താഴെ ഭാഗമൊക്കെ പിങ്കും ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മിന്നൂട്ടിൻ്റെ ഫ്രോക്ക് എന്ന് പറയണത്. ഇതാണ് എൻ്റെ ഫ്രോക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഞാൻ സിമ്പിളായിട്ട് ഡെയിലി വെയറിന് വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ ഒരു 2, 2:30 ആയിട്ടുണ്ട്. കുറച്ചധികം സമയമായി. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാമെന്നുള്ളൊരിതിൽ അങ്ങനെ ഫുഡ് കഴിക്കാനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറിയും ഫ്രൈയും ഒക്കെ കൂടെ ഇങ്ങനെ കഴിച്ചു. അതിന് ശേഷം ഉപ്പ ഐസ്ക്രീം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡ് വെൽവെറ്റ് ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ബട്ടർ സ്കോച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ മിൻഹ റെഡ് വെൽവെറ്റ് കഴിച്ചു. ഉമ്മാക്ക് പിന്നെ ബട്ടർ സ്കോച്ചാണ് ഇഷ്ടം, അതുകൊണ്ട് ഉമ്മ ബട്ടർ സ്കോച്ച് കഴിച്ചു, ഞാൻ ചോക്ലേറ്റും കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ചൊന്നിങ്ങനെ റിലാക്സ് റെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കണ സമയം അപ്പോഴേക്കും തന്നെ ട്യൂഷനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ട്യൂഷനായിട്ട് മേലെ വന്നതാണ് കേട്ടോ. അപ്പോൾ മേലെ വന്നാൽ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കിളികളൊക്കെ ഇങ്ങനെ കാക്കയൊക്കെ പറന്ന് പോകുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങൾക്ക്. അങ്ങനെ ഇതിപ്പോൾ ഒരു 5 മണി 5:30 ആ ഒരു ടൈമാണ് കേട്ടോ. 5 മണിക്കാണ് ട്യൂഷൻ തുടങ്ങുക, ഒരു 5:30 ആയി കാണും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മരം മുറിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇലയൊക്കെയാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് കത്തിക്കാൻ പറ്റില്ല നമുക്ക്, കാരണം ഇതിന് തൊട്ടടുത്തായിട്ടാണ് അടുത്ത വീട്ടിലുള്ളവരുടെ വിറകൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ കത്തി പിടിച്ച് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് ഡെയിലി കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ എടുത്ത് കത്തിക്കാറാണ്. അപ്പം ഒരു കുറച്ച് ദിവസം ആയതുകൊണ്ട് ഇലയൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഉമ്മ എടുത്ത് ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ടൈം കിട്ടുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാനൊക്കെ പോകാറുണ്ട്. ഇപ്പം അങ്ങനെ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഉമ്മ തന്നെ കത്തിക്കുകയാണ്. ഇതിപ്പോൾ മിനാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മേലെ കയറി വന്നിട്ടുണ്ട്. മിന്നു എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് ഇത് ട്യൂഷൻ്റെ പിള്ളേരാണ്. അവരിങ്ങനെ അയ്യോ ചേച്ചി വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓടുകയാണ്.
അപ്പം അൻവി വന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് ഇവിടെ വന്ന് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം അൻവി വന്നത് കണ്ടപ്പോൾ മിന്നും കൂടെ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ട്യൂഷൻ ഇടയ്ക്ക് ഇവർക്ക് ഇങ്ങനെ ബ്രേക്ക് കൊടുക്കാറുണ്ട്. ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നാൽ അവർക്കൊരു ഇതാവും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊരു ബ്രേക്ക് കൊടുക്കാറുണ്ട്. അതാണ് അവരിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇതാക്കുന്നത്. അങ്ങനെ അൻവീനെ കണ്ടപ്പോൾ ഇതിപ്പോൾ കുറച്ചും കൂടി ഇരുട്ടായപ്പോഴാണ് കേട്ടോ, ഇങ്ങനെ ഓരോ ഇരുട്ടായി വരുന്തോറും ആകാശം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ മിന്നും കൂടെ വന്നിട്ടുണ്ട്. രണ്ടാളിങ്ങനെ ഓടി നടന്ന് കളിക്കുകയാണ്. മിന്നുവിൻ്റെ മെയിൻ പരിപാടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ചോക്ക് എടുക്കുക, ബോർഡിൽ വരയ്ക്കുക എന്നാണ്. പക്ഷെ ഇപ്പോൾ ചോക്ക് കഴിഞ്ഞിരിക്കണോണ്ട് അവളിങ്ങനെ തിരക്കാണ് ചോക്കൊക്കെ, പക്ഷെ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ രണ്ടാളും ഓടി നടന്ന് കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോണ്ട് ഇതാ കുറച്ച് ദൂരത്തായിട്ട് കുറേ പരുന്താണോ കൊറ്റിയാണോ എന്താണെന്ന് അറിയണില്ല, കുറച്ച് ദൂരത്താണ് കുറേ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട്, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കളറും എല്ലാം കൂടെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത്
ബാങ്കനി ജോജോ ഹര ഘാസ് സുന്ദർ ഫൂൽ ലാൽ ഗുബാര പീല സൂരജ് നട്കട്ട് ദിവാകർ.
അങ്ങനെ പിള്ളേർക്ക് വീഡിയോയിൽ ഞങ്ങളെ വീഡിയോ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് അവർ പഠിക്കുന്നതും വായിക്കണതും എഴുതണതൊക്കെ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത്. അപ്പോൾ എന്താ അവരിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ ട്യൂഷൻ്റെ ഇടയിൽ അങ്ങനെ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ ഇന്ന് ഡേ ഇൻ my life ആണല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തണമല്ലോ എല്ലാതും ഉള്ളത്. അപ്പോൾ അതിൻ്റെ അങ്ങനെ കുറച്ച് കുറച്ച് കാണിക്കാൻ വേണ്ടി ട്യൂഷൻ്റെ കുറച്ച് കുറച്ച് എടുത്താണ്. ഇപ്പോൾ ടൈം 8 മണിയായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് പോകുന്നത് ഇവരാണ്. അപ്പോൾ അവരങ്ങനെ പോവുകയാണ്, ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയാണ് കേട്ടോ. 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു ടൈമാണ്. അപ്പോൾ ഇവരിങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ ഒരു സംഭവം കണ്ടത്. അപ്പോൾ ഇതെന്താണെന്നറിയില്ല, അത് കണ്ടപ്പോൾ ഇവർ പേടിച്ചിട്ടുണ്ട്. ഞാനും പേടിച്ച് ചെറുതായിട്ട്. വലിയൊരു വണ്ടാണ്, നല്ല വലിയ ഒരു സംഭവമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. അവരിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അവർ പോകാൻ ഒരുങ്ങിയതാണ്. അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കഴിയുമ്പോൾ തന്നെ 8 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കേണ്ട ടൈമായി. പിന്നെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനിരുന്നിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഇതൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ നിന്നതിന് ശേഷം അവരും പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഇത് വേറൊരു റെഡും വൈറ്റും ബ്ലാക്ക് അങ്ങനെ വരുന്നതാണ്. റെഡ് കളറിൽ ഇങ്ങനെ വൈറ്റും ബ്ലാക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ബോക്സ് ബോക്സ് അങ്ങനത്തെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിലും എനിക്കും മിൻഹാക്കും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കെട്ടുടുപ്പ് ആ ഒരു മോഡലാണ് ഞാൻ ചെയ്യണത്. ഇതും ഡെയിലി വെയർ അങ്ങനെ ഡെയിലി ഇടാനായിട്ട് സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ എനിക്കും ചെയ്യുന്നുണ്ട്.
എല്ലാം ഒരേ മോഡൽ ചെയ്യണ്ടെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ കെട്ടുടുപ്പിൻ്റെ ഒരു മോഡലിലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അത് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ചെയ്തിട്ടില്ല ഞാൻ. ഫുള്ളായിട്ട് ഇന്നലെ ഫുള്ളായിട്ട് രാത്രി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഈ ഒരു മുകളിലെ ഭാഗം മാത്രമാണ് ചെയ്തത്. അപ്പോഴേക്കും തന്നെ കുറേ ടൈമായി. 8 മണിക്ക് ട്യൂഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷമാണല്ലോ. അപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞ് അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം മുട്ടക്കറിയായിരുന്നു രാത്രി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.